നമസ്കാരം. വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയാണ് മുംബൈ വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച പെൺകുഞ്ഞിന്റെ അമ്മ. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാത്രി പത്ത് മുപ്പതോടെയാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശുചീകരണ തൊഴിലാളികളാണ് ഇക്കാര്യം എയർപോർട്ട് അതോറിറ്റിയെ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തിയാണ് മൃതദേഹം പുറത്തെടുക്കുന്നത്. മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. ജനിച്ച ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ, യാത്രക്കാരുടെ വിവരങ്ങൾ എന്നിവ പരിശോധിച്ച് സംശയം തോന്നിയവരെ ചോദ്യം ചെയ്തിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരമ്മയും മകളും അസ്വസ്ഥരായി ശുചിമുറിയിലേക്ക് കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിൽ നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. പ്രായപൂർത്തിയാകാത്തതിനാൽ പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്ന പാൽക്കർ സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റാഞ്ചിയിലേക്ക് പോകുന്നതിനായി അമ്മയ്ക്കൊപ്പം വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് കടുത്ത ശാരീരിക അസ്വസ്ഥതയുണ്ടായത്. ഗർഭമലസിയതോടെ ശുചിമുറിയിലെ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് ഇവർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച റാഞ്ചിയിൽ നിന്ന് ഇവർ തിരിച്ചെത്തിയതിന് പിന്നാലെ പോലീസ് ഇവരെ ചോദ്യം ചെയ്തു. ഇതോടെ ഇരുവരും കുറ്റം സമ്മതിക്കുകയായിരുന്നു.